ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ
നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ്.
പിന്നെ ഇപ്പൊ നിങ്ങൾ പണ്ടത്തെ പോലല്ല, നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആ പഴയതിലോട്ടൊന്നും ഇനി പോകരുത്. അത് താഴെ പറയാ, നിങ്ങൾ ദിവസങ്ങൾ, മാസങ്ങൾ, കാലങ്ങൾ, ആണ്ടുകൾ ഇത് നിങ്ങൾ പ്രമാണിക്കുന്നു. തെറ്റാ. പെന്തിക്കോസുകാരോട് പറയാം, നീ ബർത്ത്ഡേ ആഘോഷിക്കരുത്. ഇത് ഇനിയും പറയുന്നത് പെന്തിക്കോസുകാരോടാണ്. പെന്തിക്കോസുകാരോട് പറയാം, നീ ബർത്ത്ഡേ ആഘോഷിക്കരുത്. നിന്റെ കുഞ്ഞിനെ 1 വയസ്സ്, 2 വയസ്സ്, 5 വയസ്സ് ദൈവം തന്നു. ഒക്കുന്നെങ്കിൽ, നിർബന്ധമാണെങ്കിൽ സഭയായിട്ടൊരു പ്രാർത്ഥന നടത്ത്. ദൈവമക്കളും ദൈവദാസന്മാരും നിന്റെ വീട്ടിൽ വന്ന് സാഹചര്യവും സമയവും കിട്ടുകയാണെങ്കിൽ ഒരു കൂട്ടായ്മ നടത്തി പ്രാർത്ഥിച്ച് നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അഭിഷിക്തന്മാര് നിന്റെ കുഞ്ഞുങ്ങളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. അതൊരു അനുഗ്രഹമാണ്. എല്ലാവരും അല്ലെങ്കിൽ ഇപ്പൊ ചില പെന്തിക്കോസുകാർ ഇതെല്ലാം അങ്ങ് ആഘോഷമല്ലേ, ബലൂണൊക്കെ വീർപ്പിച്ച് തോരണമൊക്കെ കെട്ടി പുതിയ ഉടുപ്പൊക്കെ തയ്പ്പിച്ച്, അത് ഉടുപ്പ് തെറ്റാന്നല്ല, തയ്പ്പിച്ച് അത്യാവശ്യം ഏതാ മേളാങ്കിക്കുന്ന കുറെ പേരെ വിളിച്ച് സേമിയ പായസവും ഒരു കപ്പ് വാഷെടുക്കും, വാഷ് ഇരുന്ന് കുടിക്കാം, അമ്മാമ്മ ഒരു ഗ്ലാസ് കൂടെ തരാൻ, ഷുഗറാ എന്നാലും വേണ്ടിയില്ല. ആഘോഷമല്ല, നീ ദൈവത്തെ മഹത്വപ്പെടുത്ത്. അനേകർ തലമുറയില്ലാതെ ഭാരപ്പെടുമ്പോൾ, അനേക തലമുറകൾ ആമേൻ കടന്നു പോയപ്പോൾ ദൈവം നിനക്ക് തലമുറയെ തന്ന് ഒരു വയസ്സൂടെ നിന്റെ തലമുറയ്ക്ക് ദൈവം കൊടുത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കേ. അല്ല ആഘോഷിക്കരുത്. ബർത്ത്ഡേ ആഘോഷിച്ച രണ്ടെണ്ണത്തിന്റെ തല പോയെന്ന്. ഹെരോദാവിന്റെ ബർത്ത്ഡേ നടന്ന യോഹന്നാൻ സ്നാപകന്റെ തല വെട്ടി പെങ്കൊച്ച് താലത്തിൽ കൊണ്ടുവന്ന് കൊടുത്തത് മനസ്സിലായോ? ഫറവോന്റെ ജന്മദിനം അങ്ങനെ കൂടെ അന്ന് അപ്പക്കാര പ്രമാണിയുടെ തല പോയത്. പിന്നെ ദാനിയേൽ അഞ്ചുമൊക്കെ ചേർത്ത് ശരിക്ക് പഠിച്ച അതും ബർത്ത്ഡേയും കൂടെ ചേർത്തൊരു ആഘോഷമായിരുന്നു 1000 മഹത്തുക്കൾക്ക്. അന്ന് രാത്രി അവനും തീർന്നു. നമുക്ക് ആഘോഷിക്കാൻ പ്രമാണമില്ല, ദൈവത്തെ മഹത്വപ്പെടുത്ത. നിങ്ങൾ ദിവസങ്ങൾ, മാസങ്ങൾ, കാലങ്ങൾ, ആണ്ടുകൾ പ്രമാണിക്കുന്നു, അത് തെറ്റാണ്. വന്ന് വന്നിപ്പം വെഡിങ് ആനിവേഴ്സറി, രണ്ടുപേരൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തേ. വെഡിങ്ങിന്റെ അന്ന് ആനിവേഴ്സറി ആയിക്കോട്ടെ, 25-ാം വിവാഹ വാർഷികം, രണ്ടുപേരുടെ ഓരോ ഫോട്ടോയും. പെന്തിക്കോസുകാരാ. എടാ രണ്ടുകൂടെ ദൈവസന്നിധി ഇരുന്ന് ഒക്കുന്നെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ സഭയായിട്ടൊരു പ്രാർത്ഥന അങ്ങ് നടത്തേ. സീനിയറായ കർത്തദാസന്മാർ നിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ, നിനക്കൊരു അനുഗ്രഹമാണ്. ഇതല്ലല്ലോ ചിലയിടത്ത്, എല്ലാവരുടെയും കാര്യമല്ല. അവളെ വെച്ചോണ്ട് ബുള്ളറ്റിൽ ഇങ്ങനെ കറങ്ങി നമുക്ക് നാടുകാണി വരെ പോകാം, അവിടെ നമുക്ക് ഗൂഡല്ലൂര് പോയി. പിന്നെ അവളെ വീശി ഒരു വരവ്. ഒന്ന് പറ, എടാ ആന ഇറങ്ങും അവിടെ, എന്നെ ചമ്മന്തി പരുവാക്കും. നീ ആനയുടെ മുന്നിൽ ചെന്ന് പെടാതെ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കും. അല്ല എന്നാ പറയാനാ നിന്നോട്.
സ്തോത്രം. രണ്ടുപേരുടെ ദൈവത്തെ മഹത്വപ്പെടുത്തേ. അനേക കുടുംബങ്ങൾ ശിഥിലമായപ്പോൾ, അനേകർ വിധവകളായപ്പോൾ, അനേകരുടെ ജീവിതം തകർന്നപ്പോൾ രണ്ടുപേർക്കും ഇത്രത്തോളം വർഷം ഒന്നിച്ച് ജീവിക്കുവാൻ ഈ ദുഷ്ടലോകത്തിൽ ദൈവം തമ്പുരാൻ തന്ന സാവകാശങ്ങളും സന്ദർഭങ്ങളും ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്ക. അല്ല, ആഘോഷമല്ല. അല്ല, വന്ന് വന്നിപ്പം പാസ്റ്റർമാരുടെ ഇടയിൽ കൊണ്ട് ഞാൻ എന്നെ കൂടെ പ്രതിയാക്കാം. സപ്തതി ഷഷ്ടി 60ഉം 70ഉം, അമ്മച്ചിക്ക് 60, അപ്പച്ചന് 70, രണ്ടിനെയും കൂടെ രണ്ട് കസാര ഇരുത്തി. അണ്ടാ മേപ്പറായിൽ എന്നെ വിളിച്ച് തള്ളക്ക് കൈയുടെ വിറവില്ല, കേക്ക് മുറിച്ചേച്ച് കുത്തിക്കയറ്റി മൂക്കിനകത്താ കയറിയത്. പണ്ട് കാലത്ത് ഇത് ഞാൻ ചോദിക്കട്ടെ, എന്റെ ചോദ്യം, അച്ചാനില്ലയോ സെന്ററിന്റെ മേഖലയുടെയും ചുമതല. ഞാൻ ചോദ്യം, അപ്പച്ചന്റെ കാലത്ത് തട്ടേപ്പാപ്പച്ചൻ എന്നാ പഴയ ആൾക്കാർ വിളിക്കുന്നത് പിതാവിനെ. തട്ടേപ്പാപ്പച്ചന്റെ കാലത്ത് ഇത് വല്ലതും ഉണ്ടോ? ആ, ഇപ്പൊ നിനക്ക് ചില കാശും പുത്തനുമായി നിന്റെ പരുവക്കേട് മാറിയപ്പോൾ നീ ആവശ്യമില്ലാത്ത ആചാരങ്ങൾ കൊണ്ടുവന്ന് ദൈവസഭയ്ക്കകത്ത് കൊണ്ടുവന്ന് കേറ്റരുത്. ഇത് വേർപെട്ട ദൈവമക്കളുടെ സഭയാ. Praise the Lord. ഇതിനകത്തൊരാചാരവും അനുവദിക്കരുത്. അവൻ വേർപാടിന്റെ ഉപദേശമായ ഇതിനകത്ത്. അത് സഭയിലെ കാശുള്ളവനാന്നെ കാശുണ്ടെങ്കിൽ കുറച്ച് ഹോള് പണിക്ക് കൊടുക്ക്. സെന്ററിലൊക്കെ സഭകളും ഹോളും ഇല്ലാത്തടത്തില്ലേ കാശ് കിടന്ന് കുത്തുന്ന കൊടുക്കടാ. 8ഉം 10ഉം ഏക്കറുണ്ട്, 5ഉം 8ഉം 10ഉം 20 ഏക്കറുണ്ട്. സഭയ്ക്ക് കൊടുക്കുന്ന 7.5 സെന്റ്, നടക്കാൻ പോലും വഴിയില്ല. 7.5 സെന്റ് കൊടുത്തേച്ച് ശീലാന്തിയെ കയറിയിരിക്കുക. അതാരാ ശീലാന്തി ഇരിക്കുന്നത്? അത് സ്ഥലം കൊടുത്ത അച്ചായന താഴെ ഇരിക്കാൻ മേലേ. ഇട കൊടുക്ക് നീ. അവസാനം നീ മുടിയാൻ നേരത്ത് ഇതെല്ലാം കൂടി ഇട്ടേച്ച് നീ പോണം. നീ ദൈവത്തിന് കൊടുത്താ സ്വർഗത്തിൽ ചെന്നാലെങ്കിലും പ്രതിഫലം കാണും. Praise the Lord. ആഘോഷമല്ല വിഷയം, സപ്തതി ഷഷ്ടി. ഞാനൊരു കാര്യം പറയാം, ഇത് വേറെ ആചാരത്തിന്റെ ശക്തികളാ. ഏകാദശി, ദ്വിതീയദശി, ത്രാദശി, ചതുർദശി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, 10 എണ്ണം. ഇങ്ങനത്തുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേർപെട്ട സഭയ്ക്കകത്ത് വരരുത്. ഇത് വേർപാടിന്റെ ഉപദേശമാണ്. Praise the Lord. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്ന എല്ലാം ഒന്നും മൈക്ക് കൂടെ പറയാനൊക്കത്തില്ല.